Hi friends, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മധുരയിലെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വൃന്ദാവനത്തിലുള്ള പ്രേം മന്ദിറിലാണ്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വൃന്ദാവനത്തിലുള്ള prem mandir ഇതുവരെ കാണാൻ സാധിക്കാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങൾക്ക് prem mandir നേരിട്ട് കണ്ട ഒരു ഫീൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രേം മന്ദിറിന്റെ ഗേറ്റ് കടന്ന് നമ്മൾ എത്തുന്നത് മനോഹരമായി പരിപാലിച്ചു പോരുന്ന വലിയൊരു പൂന്തോട്ടത്തിലേക്കാണ്. ആരും നോക്കി നിന്ന് പോകുന്ന ആയിരക്കണക്കിന് ശില്പങ്ങളാണ് ഈ പൂന്തോട്ടത്തിലുള്ളത്. കൂടുതലും കൃഷ്ണന്റെയും ഗോപികമാരുടെയും തന്നെ. അങ്ങനെ പൂന്തോട്ടത്തിലെ മനോഹരമായ ശില്പങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ മുൻപോട്ട് നടന്നു. അപ്പോഴാണ് മറ്റൊരു കാഴ്ച ഞങ്ങൾ കണ്ടത്. വലിയൊരു ഗോവർദ്ധന പർവ്വതത്തിന്റെ മനോഹരമായ ഒരു മാതൃക നമുക്കിവിടെ കാണാൻ സാധിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ ചൂണ്ടുവിരലുകൊണ്ട് ആ ഗോവർദ്ധന പർവ്വതത്തെ താങ്ങി നിർത്തുന്നതും അത് കണ്ട് ഗോപികമാരും കൂടെയുള്ളവരും വളരെ ആശ്ചര്യത്തോടെ ശ്രീകൃഷ്ണനെ നോക്കുന്നതും നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെയുള്ള ഓരോ പ്രതിമകളുടെയും ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും വളരെ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ പ്രതിമകൾ കാണുമ്പോഴും ഭയങ്കരമായിട്ടൊരു ഒറിജിനാലിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെരുപ്പുകൾ സൂക്ഷിക്കാൻ ഇവിടെ പ്രത്യേകം കൗണ്ടറുകളുണ്ട്. ദാ ഈ കാണുന്ന പോലുള്ള സഞ്ചികളിൽ നമ്മുടെ ചെരുപ്പുകളാക്കി തൊട്ടടുത്തുള്ള കൗണ്ടറിൽ ഏൽപ്പിച്ചാൽ അവിടുന്ന് ഒരു കൂപ്പൺ ലഭിക്കും. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരികെ നമ്മൾ ആ കൂപ്പൺ കൊടുക്കുമ്പോൾ നമുക്ക് ആ സഞ്ചി തിരികെ തരുന്നതായിരിക്കും. ദാ ഈ കാണുന്നതാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വൃന്ദാവനത്തിലുള്ള prem mandir. പൂർണ്ണമായും ഇറ്റാലിയൻ മാർബിളിൽ തീർത്ത ഒരു വെണ്ണക്കൽ മഹാ അത്ഭുതം എന്ന് തന്നെ നമുക്ക് ഈ ക്ഷേത്രത്തെ പറ്റി പറയാം. നമുക്ക് ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിച്ച് അകത്തെ കാഴ്ചകൾ കൂടി കണ്ടാലോ? ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നവർ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇവിടുത്തെ ടൈമിംഗ്. മൂന്ന് തവണയായിട്ടാണ് ഒരു ദിവസം ഈ ക്ഷേത്രം തുറക്കുന്നത്. രാവിലെ അഞ്ച് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെയും, പിന്നീട് എട്ട് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയും, അത് കഴിഞ്ഞ് നാല് മുപ്പത് മുതൽ രാത്രി എട്ട് മണി വരെയുമാണ് ക്ഷേത്ര ദർശനത്തിനായി ഈ ക്ഷേത്രം തുറക്കുന്നത്. ഞാനും എൻ്റെ സഹോദരനും കൂടി ഈ ക്ഷേത്രം കാണാൻ ഇവിടെ എത്തിയത് ഒരു മണിക്കാണ്. ഒരു മണി മുതൽ നാല് മുപ്പത് വരെ ഈ ക്ഷേത്രത്തിൻ്റെ ഗേറ്റിന് പുറത്ത് ഞങ്ങൾ കാത്തു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് ആ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാവരുത് എന്ന് കരുതിയാണ് ഞാനിത് പറയുന്നത്. പിന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത്, ഈ ക്ഷേത്രത്തിനുള്ളിലേക്ക് ബാഗുമായി പുരുഷന്മാരെ പ്രവേശിപ്പിക്കുകയില്ല. സ്ത്രീകൾക്ക് ഹാൻഡ് ബാഗുമായി പ്രവേശിക്കുന്നതിൽ തടസ്സമില്ല.
ഒരുപാട് ദൂരെ നിന്നൊക്കെ വരുന്നവർ ബാഗുമായിട്ടാണ് വരുന്നത്. മറ്റൊരു മാർഗവുമില്ലാതെ നിങ്ങളും ബാഗുമായിട്ടാണ് വരുന്നതെങ്കിൽ ഈ ക്ഷേത്രത്തിന്റെ തൊട്ട് മുൻപിലുള്ള കടകളിൽ നമുക്ക് നമ്മുടെ ബാഗുകൾ സൂക്ഷിക്കാൻ കൊടുക്കാവുന്നതാണ്. ഓർക്കുക, നിങ്ങളുടെ വിലപിടിപ്പുള്ള സാധനങ്ങൾ മാറ്റിയതിനു ശേഷം മാത്രം ഇത്തരം കടകളിൽ നമ്മുടെ ബാഗുകൾ സൂക്ഷിക്കാൻ കൊടുക്കാവൂ. നമ്മൾ ബാഗുകൾ സൂക്ഷിക്കാൻ കൊടുക്കുന്ന സമയത്ത് അവരൊരു ടോക്കൺ നമ്പർ തരും. ആ ടോക്കൺ നമ്പർ നമ്മുടെ ക്ഷേത്ര ദർശനത്തിന് ശേഷം തിരികെ നൽകുമ്പോൾ നമ്മുടെ ബാഗും അവർ തിരികെ നൽകുന്നതാണ്. മുപ്പത് രൂപ മുതൽ അമ്പത് രൂപ വരെയാണ് ഇത്തരം കടകളിൽ ഇവർ ചാർജ് ചെയ്യുന്നത്. മാക്സിമം നിങ്ങൾ ബാഗുമായി വരാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ ക്യാമറാസ് അലൗഡ് അല്ല. പക്ഷെ ഫോണിൽ വീഡിയോ എടുക്കുന്നതിനും മറ്റൊന്നിനും ഒരു തടസ്സവുമില്ല. ദാ ഈ കാണുന്നതാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും രാധയുടെയും ക്ഷേത്രത്തിനുള്ളിലുള്ള വിഗ്രഹം. ഈ ക്ഷേത്രം പണികഴിപ്പിച്ചതും പരിപാലിക്കുന്നതും ഒരാത്മീയ ട്രസ്റ്റായ ജഗദ്ഗുരു കൃപാലു പരിഷത്താണ്. രണ്ടായിരത്തി ഒന്ന് ജനുവരിയിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കുകയും ഇത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തത്. പൂർണ്ണമായും ഇറ്റാലിയൻ മാർബിളിൽ തീർത്ത ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ ചിലവ് നൂറ്റി അമ്പത് കോടി രൂപയോളമാണെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം മുപ്പതിനായിരം ടൺ ഇറ്റാലിയൻ മാർബിളുകളാണ് ഈ ക്ഷേത്ര നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുള്ളത്. വൃന്ദാവനത്തിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാഴ്ച ദാ ഇതാണ്. ഒരു ഊഞ്ഞാലിലിരിക്കുന്ന കൃഷ്ണനും രാധയും. എന്നാൽ സൂക്ഷിച്ചു നോക്കിയാലോ, അവർ ആ ഊഞ്ഞാലിലിരുന്ന് ആടുന്നതും നമുക്ക് കാണാം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ വൃന്ദാവനത്തെ പറ്റിയും പ്രേമന്ദിറിനെ പറ്റിയുള്ള എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്കറിയാവുന്ന ഒരാൾക്കെങ്കിലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിശേഷവുമായി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ signing off from this channel. Bye.